മുന്നിലേക്ക് പോയാലും കുഴപ്പമില്ല, ബാക്കിലേക്ക് പോയാലും. നിങ്ങളെ ജില്ലയാണ്, ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ല.
മലപ്പുറം.
നിങ്ങൾ മലപ്പുറം ജില്ലയുടെ ഗുണങ്ങളൊക്കെ പറയാം. കോഴിക്കോട് ജില്ലയുടെ, നിങ്ങൾ കോഴിക്കോട് ജില്ല, നിങ്ങൾ കോഴിക്കോട് ജില്ലയെ പുകഴ്ത്തി പറയണം. നിങ്ങൾ മലപ്പുറം ജില്ലയിൽ. മനസ്സിലായല്ലോ?
ആ
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, കുറ്റങ്ങളും കുറവുകളൊക്കെ പറയാം. അത് നന്നായിട്ട് പറഞ്ഞ് ഉഷാറാവണം. ഓക്കെ, ആദ്യം പറയേണ്ടത് സുനിൽ.
മലപ്പുറം ജില്ല എന്ന് പറഞ്ഞ മുമ്പ് കാലങ്ങളിലൊക്കെ പ- പറ്റ മോശമായിട്ടാണ് ആൾക്കാർ ചിത്രീകരിക്കണമെങ്കിലും ഇന്ന് മലപ്പുറം ജില്ല ഇന്ന് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും പുരോഗമനമായി കൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്. ഈ ജില്ലയിലെ നല്ല ജനങ്ങളുമാണ്, നല്ലൊരു മ- മതസൗഹാർദ്ദത്തിൽ കൂടെ പോണ ജില്ല, മറ്റു പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ നല്ല ഒരു ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. നല്ല പുരോഗമനമുണ്ട് ഇവിടെ. പിന്നെ മറ്റുള്ള ഈ കുറ്റം പറച്ചിലും അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നല്ല ഇപ്പോൾ നാഷണൽ ഹൈവേ വരുന്നത് ഈ മ- മലപ്പുറം ജില്ലയിൽ കൂടെ തന്നെ നല്ല കടന്നു പോകുന്നത്. ആ റോഡ് വികസനത്തിന് വേണ്ടി ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരെ നല്ല സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഏഹ്, വീടുകളും ഇതൊക്കെ നഷ്ടപ്പെട്ടെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് അതിനൊക്കെ സഹകരിച്ചിട്ടുള്ളത്. പിന്നെ മലപ്പുറം ജില്ലയിലെ ഒരുപാട് കൃഷിയിടങ്ങളും മറ്റു ഇതും ഏഹ്, ഉണ്ട്. പിന്നെ മലപ്പുറം ജില്ലയെ എന്ന് പറയുമ്പോൾ
സൗഹാർദ്ദം.
മതസൗഹാർദ്ദം നല്ലൊരു ജില്ലയാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹോദര ബന്ധം പുല- നിലനിർത്താനും നല്ലൊരു ഏഹ്, ജീവിത രീതി തന്നെയാണ് മലപ്പുറം ജില്ലയിലുള്ളത്.
അദ്ദേഹം പറഞ്ഞു മതസൗഹാർദ്ദം ഏഹ്, മലപ്പുറം ജില്ലയുടെ പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ നമ്മൾ കോഴിക്കോട് ജില്ലക്കാരെന്നും മതത്തിന്റെ പേരിൽ അടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ആളുകളാണ്. നമുക്കും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ അത് അങ്ങേ തലയ്ക്കുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. പിന്നെ അതിനപ്പുറമായിട്ട് നമ്മുടെ ഏഹ്, കോഴിക്കോട് ജില്ലയിലാണ് നമ്മുടെ ഏഹ്, കാലിക്കറ്റ് എയർപോർട്ട് കാലിക്കറ്റ് എയർപോർട്ട് അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നമ്മുടെ ജില്ലയുടെ അഭിമാനങ്ങളായിട്ടാണ് നിൽ- നിൽക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഏഹ്, ഓട്ടോ ഡ്രൈവർമാർക്കാണ് ഒരു ഒരു പ്രാവശ്യം മികച്ച ഏഹ്, സംസ്ഥാനത്തെ മികച്ച ഓട്ടോ ഡ്രൈവർമാർക്കുള്ള അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ജനങ്ങളോട് വളരെ മാന്യമായിട്ട് ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ കോഴിക്കോട് ജില്ലക്കാർ. നിങ്ങൾ കുറേ മലപ്പുറം മലപ്പുറം ജില്ലക്കാർ കുറേ ഉം, ഭാഷാപരമായിട്ടാണെങ്കിൽ കുറെ മയ പൊയ എന്നൊക്കെ പറയുന്ന കുറെ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അത് സുനിയേട്ടൻ പറഞ്ഞ പറഞ്ഞ പോലെ.
മിസ്റ്റർ ഗിരീഷ് പറഞ്ഞത് ഒരിക്കലും ശരിയല്ല. കാരണം ആ, ഈ മലപ്പുറം ജില്ലയിൽ എന്ത് പുരോഗമനമുണ്ടോ അതെല്ലാം തട്ടിയെടുത്തിട്ട് നിങ്ങൾ പോവുകയാണ്. കാരണം അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞങ്ങളുടെ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാലും നിങ്ങളത് മലപ്പുറം ജില്ലയിലെ തരാതെ കണ്ട് കാ- കോഴിക്കോട് ജില്ലയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്നു. അതേപോലെ വിമാനത്താവളം നിങ്ങൾ പറഞ്ഞു, അതൊന്നും ഒരിക്കലും ശരിയല്ല. നിങ്ങൾ ഈ കോഴിക്കോട് ജില്ലയുടെ പേരിട്ടാണ്, പക്ഷെ അത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ അതിനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത്. അതിനനുസരിച്ചുള്ള അവിടെ മലപ്പുറം ജില്ലയിലെ ഈ കരിപ്പൂർ ആ വിമാനത്താവളം വരുന്നതിന് വേണ്ടി തന്നെ ഇവിടെയുള്ള ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും അതിനുവേണ്ടി നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഓരോ റെയിൽവേ സ്റ്റേഷനുകൾ, അങ്ങനെ ഈ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ തന്നെ നോക്കുകയാണെങ്കിൽ നല്ലൊരു പുരോഗമനത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ് പല ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഏറ്റവും എളുപ്പവഴി ഈ മലപ്പുറം പരപ്പനങ്ങാടി ജില്ലയിൽ ഇറങ്ങി പരപ്പനങ്ങാടിയിൽ നിന്നാണ് അങ്ങോട്ട് പോകേണ്ടത്. അങ്ങനെ മലപ്പുറം ജില്ലയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, ലാസ്റ്റ് ചാൻസ്.
കോഴിക്കോട് ജില്ല ഇപ്പൊ റെയിൽവേ സ്റ്റേഷന്റെ കാര്യം പറയുമ്പോൾ രാജ്യത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനിലൊന്നാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെയുള്ള പല പല പുരോഗതികളും നമ്മുടെ കോഴിക്കോട് ജില്ലയ്ക്ക് സ്വന്തമായിട്ട് തന്നെയുണ്ട്. പിന്നെ ജനങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അത് നേരത്തെ സൂചിപ്പിച്ചതാണ്, വളരെ സമാധാനപരമായിട്ട് നല്ല നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കുറേ ജനങ്ങളാണ്. പിന്നെ ഭക്ഷണം, ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ തലശ്ശേരി ബിരിയാണി എന്ന് പറയും, കോഴിക്കോടൻ ഹൽവ എന്ന് പറയും. അങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായ പല രീതിയിലുള്ള ഭക്ഷണങ്ങളും അതുപോലെ ഒരുപാട് സൽക്കാര പ്രിയരാണ് കോഴിക്കോട് ജില്ലക്കാർ എന്ന് കൂടി പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇങ്ങനെ കോഴിക്കോട് ജില്ലക്കാരെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ടും മലപ്പുറം ജില്ലയെക്കാളും ഒരുപാട് മുൻതൂക്കം കോഴിക്കോട് ജില്ലയ്ക്ക് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്കിവിടെ ഊന്നി ഊന്നി പറയാനുള്ളത്. പിന്നെ പിന്നെ കിട്ടില്ല
പറഞ്ഞോ പറഞ്ഞോ, എന്തെങ്കിലും കൂടെ പറഞ്ഞു. നിർത്താൻ പാടില്ല, പറയണ എന്ത്?
പിന്നെ പറ പിന്നെ പറഞ്ഞു വരികയാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ അഭിമാനമായി മാറിയ നമ്മുടെ പി ടി ഉഷ, ഇതുപോലുള്ള കായിക താരങ്ങൾ നമുക്ക് ഒരുപാട് കോഴിക്കോട് ജില്ലയ്ക്ക് നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
പിന്നെ കഴിയില്ല, കിട്ടില്ല,
ആ ഒരു മിനിറ്റ്.
ആയിട്ടില്ല, കിട്ടില്ല.
ആ, പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് ഈ ഇതിലെ വിഷയം തന്നെ ജില്ലകളെ ലേശം പ്രകടിപ്പിച്ച് പറയാനുള്ളതാണ്. ആ വിഷയം അത്യാവശ്യം നന്നായി പറഞ്ഞെന്നാണ് തോന്നുന്നത്. എന്നാലും കഴിവിന്റെ പരമാവധി ഞങ്ങൾ ശ്രമിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞങ്ങൾ തോന്നുന്നു.
ഓക്കെ.
പെട്ടെന്നൊരു വിഷയം കിട്ടുമ്പോൾ അത് തയ്യാറെടുപ്പൊന്നുമില്ലാതെ പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുറച്ച് നേരമെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു വലിയ ചെറിയ ചെറിയ രീതിയിലെങ്കിലും പറയാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് കാണുകയാണ്. ഇത്തരം ഇത്തരം ഡിബേറ്റുകൾ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് സാർ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ. ഇതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെ പെട്ടെന്ന് ഓർത്ത് പറയാനും എന്തെങ്കിലും വാക്കുകളൊക്കെ നമുക്ക് അങ്ങനെ കിട്ടാനും കഴിയും.
വളരെ ആസ്വാദകരമായ ഒരു പ്രോഗ്രാമായിരുന്നു ഈ ഡിബറ്റ്. പലപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ ഡിബറ്റ് എന്നുള്ളത്. ഈ ചാനലുകളും ചാനൽ ഡിബറ്റുകളുമൊക്കെ ജനകീയമായി മാറിയപ്പോഴും പലരുടെയും ആവേശമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് തർക്കിച്ചാൽ കൊള്ളാമെന്നൊക്കെ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ഇനി മാത്രമല്ലെങ്കിലും രാവിലെ നിസ്കാരം കഴിഞ്ഞിട്ട് കാൽച്ചായ കുടിച്ച് കടയിലിരുന്ന് അഭിപ്രായം പറയുമ്പോഴെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളൊരു അവസരവും പ്രചോദനവും ഒക്കെ നമുക്കിങ്ങനെയുള്ള ഡിബറ്റുകളിൽ കിട്ടും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ചാൽ പ്രസംഗത്തിന് വാക്കുകൾ കിട്ടാനും പെട്ടെന്നൊരു ശൈലി കിട്ടാനും ഒരു മനുഷ്യൻ്റെ മെമ്മറി പവർ വർദ്ധിപ്പിക്കാനും ഒക്കെ ഇതേപോലെയുള്ള ഡിബറ്റുകൾ കാരണമാകും. ഇത് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ചെറുപ്പത്തിലൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സിനിമ പേരുകളും അതേപോലെ സ്ഥലത്തിൻ്റെ അവസാന പേരുകളൊക്കെ പറഞ്ഞ് കളിക്കുന്നതിൻ്റെ ഒരു പുതിയ വേർഷൻ നമുക്ക് വീട്ടിൽ ഭാര്യയും മക്കളൊക്കെ ആയിരുന്ന് ശീലിക്കാവുന്ന ഒരു നല്ലൊരു പരിപാടിയും നമുക്കൊരു പ്രചോദനവും നമുക്ക് കഴിവൊക്കെ വർദ്ധിക്കുന്ന ഒന്ന് ഒരു കാര്യമാണ്. നമുക്ക് വീട്ടിൽ ഭാര്യയുടെ മക്കളുടെയൊക്കെ ഇരുന്നിട്ട് ഒരു വിഷയം ഇട്ടിട്ട് നമുക്കങ്ങനെ പറഞ്ഞാൽ നമ്മൾ പ്രസംഗിച്ച് പഠിക്കാൻ നിങ്ങളെല്ലാവരും മുമ്പിൽ ഇരിക്കാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഭാര്യയും മക്കളൊന്നും വന്നിരുന്നോളുന്നില്ല. ഇതേപോലുള്ള ഡിബേറ്റുകളൊക്കെ ആകുമ്പോൾ ഒരു വിഷയം നമ്മുടെ കുടുംബ വിഷയം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വിഷയമൊക്കെ ആയി മക്കൾക്കും ഇൻട്രസ്റ്റാണ്, ഭാര്യയ്ക്കും ഇൻട്രസ്റ്റാണ്, കുടുംബത്തിലൊരു സ്നേഹം ഉണ്ടാവുകയും ചെയ്യും, നമ്മുടെ കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. നല്ലൊരു അവസരങ്ങളെ എല്ലാവരും നന്നായി വിനിയോഗിച്ചു. എല്ലാവർക്കും നന്ദി.